നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഒരാൾക്ക് ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കേണ്ടതായ സർവ്വതും നിയന്ത്രിക്കാനായില്ലെങ്കിലും തൻ്റെ നാവെങ്കിലും നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വാക്കുകളുടെ പിഴയാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിനും കരുതൽ വേണം. പഞ്ചേന്ദ്രിയങ്ങളിൽ മനുഷ്യർക്ക് കൂടുതൽ നിയന്ത്രണമില്ലാത്ത നാവിന് ഏറെ ദുഃഖങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വില്ലമ്പിൽ നിന്ന് ചൊല്ലമ്പ് മനുഷ്യഹൃദയങ്ങളിൽ വേദന കൂടുതൽ സൃഷ്ടിക്കുമെന്നാണ് ആചാര്യന്മാർ നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും അളന്നും ആലോചിച്ചും വാക്കുകൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ആലോചന കൂടാതെയും അവസരോചിതമല്ലാതെയും പ്രയോഗിക്കുന്ന വാക്കുകൾ അനേകം ദുഃഖങ്ങളും അപ്രതീക്ഷിതമായ ആഘാതങ്ങളും വരുത്തിവെക്കും. സ്വന്തം മാനാഭിമാനങ്ങൾ തുടച്ചു നീക്കും. അത്തരം വാക്കുകൾ വിഷമാണെന്ന് ഓർക്കണമെന്നും മഹത് ഗ്രന്ഥങ്ങൾ പറയുന്നു. തുടർന്ന് നമുക്ക് മാർഗദീപമാകുന്ന ഗുരുവചനം കേൾക്കാം.
ഏതൊരു ആശയവും നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അല്ല ദുർബലപ്പെടുത്തുന്നതാണെങ്കിൽ അവ നിരാകരിക്കുക. സ്വാമി വിവേകാനന്ദ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
नो शक्यं स्मार्तकर्म प्रतिपदगहन प्रत्यवायाकुलाख्यं श्रौते वार्ता कथं मे द्विजकुलविहिते ब्रह्ममार्गानुसारे। नास्ता धर्मे विचार श्रवणमननयो किं निदिध्यासितव्यं। क्षन्तव्यो मे पराध शिव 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 भो श्रीमहादेव शम्भो। नो शक्यं स्मार्तकर्म प्रतिपदगहन प्रत्यवायाकुलाख्यं श्रौते वार्ता कथं मे द्विजकुलविहिते ब्रह्ममार्गानुसारे। नास्ता धर्मे विचार श्रवणमननयो किं निदिध्यासितव्यं। क्षन्तव्यो मे पराध शिव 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 भो श्रीमहादेव शम्भो।
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് ശ്രദ്ധിക്കുന്നത്. അതിലാറാമത്തെ ശ്ലോകം. ദുഗ്ധൈർമധ്വാജ്യയുക്തൈ ദധിഗുഡസഹിതൈ സ്നാപിതം നൈവ ലിംഗം. അപ്പം താൻ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലല്ലോ എന്നോർത്ത് പരിതപിക്കുകയാണ്. ആ അപരാധങ്ങളൊക്കെ പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദുഗ്ധൈഹി, അവിടെ ഏകവചനമാണ് യുക്തം. എങ്കിലും പല പ്രാവശ്യം ചെയ്യുന്ന ദുഗ്ധാഭിഷേകം മാനിച്ചിട്ടായിരിക്കാം ബഹുവചന പ്രയോഗം. നമുക്കർത്ഥം പറയുമ്പോൾ ഏകവചനത്തിലേ പറയാൻ പറ്റൂ. പാലിനെ കൊണ്ട്, എങ്ങനെയുള്ള പാല്? മധ്വാജ്യയുക്തമായ, മധു, തേൻ, ആജ്യം, നെയ്യ്, തേൻ നെയ്യ് തുടങ്ങിയവ ചേർത്തുള്ള പാല്. എങ്ങനെയുള്ള? ദധി ഗുഡ സഹിതൈഹി, ദധി തൈര്, ഗുഡം ശർക്കര, ഇവയൊക്കെ ചേർത്തിട്ട് ന സ്നാപിതം ലിംഗം, ശിവാർച്ചനയ്ക്കുള്ള ഉപാധിയാകുന്ന ശിവലിംഗം എന്നാൽ കുളിപ്പിക്കപ്പെട്ടില്ലല്ലോ. ഇത്തരം വിവിധങ്ങളായ അഭിഷേകദ്രവ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ശർക്കര, തൈര്, പാല്, നെയ്യ്, തേൻ തുടങ്ങിയ വസ്തുക്കളെ ഉപയോഗിച്ച് എന്നാൽ ന സ്നാപിതം, കുളിപ്പിക്കപ്പെട്ടില്ല, അഭിഷേകം ചെയ്യപ്പെട്ടില്ല. നോ ലിപ്തം ചന്ദനാദ്യൈഃ കനകവിരചിതൈഃ പൂജിതം ന പ്രസൂനൈഃ. നോ ലിപ്തം ചന്ദനാദ്യൈഃ, ചന്ദനം തുടങ്ങിയവയാൽ ന ലിപ്തം ലേപനം ചെയ്യപ്പെട്ടില്ല. അപ്പോൾ അഭിഷേകം ചെയ്ത ശേഷം ചന്ദനം കൊണ്ട് ലേപനം ചെയ്യുന്നു ശിവലിംഗത്തെ. അങ്ങനെ ചന്ദനാദ്യൈഹി, ചന്ദനം തുടങ്ങിയ വസ്തുക്കളാൽ ലേപനം ചെയ്യപ്പെട്ടില്ല. കനകവിരചിതൈഹി പ്രസൂനൈഹി ന പൂജിതം, കനകവിരചിതങ്ങളായ, കനകം സ്വർണം, സ്വർണത്തിൻ്റെ അലങ്കാരങ്ങൾ, ആ സ്വർണാലങ്കാരങ്ങളോടുകൂടി പ്രസൂനൈഹി പുഷ്പങ്ങളെക്കൊണ്ട് ഞാൻ പൂജിച്ചില്ല. ഇപ്പം ഭഗവാന്റെ പൂജോപാധിയായ ലിംഗത്തെ സ്വർണാഭരണങ്ങളെ കൊണ്ട് അലങ്കരിച്ച്, അല്ലെങ്കിൽ സ്വർണ്ണ അലങ്കാരങ്ങളെ കൊണ്ട് അലങ്കരിച്ച് പുഷ്പങ്ങളെ കൊണ്ട് പൂജിച്ചില്ലല്ലോ യഥാസമയത്ത്. ധൂപൈ കർപ്പൂരദീപൈർ വിവിധരസയുതൈർനൈവ ഭക്ഷ്യോപഹാരൈഃ. പിന്നെയോ ധൂപങ്ങളെ കൊണ്ട് ഞാൻ പൂജിച്ചില്ല. അപ്പോൾ ഉപചാര സമർപ്പണങ്ങളിൽ സർവോപചാരങ്ങളും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം വേണ്ട ഉപചാരങ്ങളെങ്കിലും ധൂപദീപ നൈവേദ്യങ്ങൾ അതുപോലും വേണ്ടതുപോലെ ചെയ്തില്ല. അതാണ് ധൂപൈഹി ധൂപങ്ങളെ കൊണ്ട്, കർപ്പൂരദീപൈഹി കർപ്പൂരദീപങ്ങളെ കൊണ്ട്, വിവിധ രസയുതൈഹി ഭക്ഷ്യോപഹാരൈഹി വിവിധ രസയുക്തങ്ങളായ ഭക്ഷ്യോപഹാരങ്ങളെ കൊണ്ട്. ഏറ്റവും പ്രാഥമികമായ ധൂപ ദീപ നൈവേദ്യങ്ങളെയാണ് പറയുന്നത്. അപ്പം ധൂപങ്ങളെ കൊണ്ട് പൂജിച്ചില്ല, ദീപങ്ങളെ കൊണ്ട് പൂജിച്ചില്ല, നൈവേദ്യ സമർപ്പണം ചെയ്തില്ല. ആ നൈവേദ്യത്തെ പറയുകയാണ് വിവിധ രസയുതൈഹി ഭക്ഷ്യോപഹാരൈഹി, വിവിധ രസയുതങ്ങളായ ദേവപൂജയ്ക്ക് എല്ലാ രസങ്ങളോടും കൂടിയ ഉപഹാരങ്ങളെ ചെയ്യുന്നു. താൻ എന്താണോ ഭക്ഷിക്കുന്നത് അതുതന്നെയാണ് പിതൃക്കൾക്കും ദേവതകൾക്കും വിഹിതങ്ങളായിട്ടുള്ളത്. അപ്പോൾ വിവിധ രസയുതങ്ങളായി താൻ ശ്രേഷ്ഠമായി മാനിക്കുന്ന ദ്രവ്യങ്ങളെ പൂജാർത്ഥം സമർപ്പണം ചെയ്യണം. അതുണ്ടായില്ല. ഇതൊക്കെ ഇന്ന് ഇരുന്ന് ചിന്തിക്കുമ്പോൾ ഇനി എന്ത് പറയാനാ? ഒന്നും പറയാനൊക്കില്ല. കാരണം ചെയ്യേണ്ട സമയത്തൊന്നും ചെയ്തില്ല. ആ സമയത്ത് എന്തൊക്കെ ചെയ്തു? അതാണ് ആദ്യത്തെ നാല് ശ്ലോകങ്ങൾ പറഞ്ഞത്. ശൈശവത്തിലും ബാല്യത്തിലും അതുപോലെ യൗവനത്തിലും വാർദ്ധക്യത്തിലുമൊക്കെ ഭഗവത് തത്വത്തെ തന്നെ വിസ്മരിച്ച് തീർത്തും വൈഷയികമായ വിഷയങ്ങളുടേതായ മേഖലയിൽ വിഹരിച്ചതാണ്. അതിനെക്കുറിച്ച് ഓർമ്മിച്ച് കാലം കഴിച്ചതാണ്. ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് ദുഃഖിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തേ പറയാനുള്ളൂ? ക്ഷന്തവ്യോ മേ പരാധ, എൻ്റെ അപരാധം ക്ഷമിക്കണമേ. ശിവ ശിവ ശിവഭോ, എല്ലാ ശ്ലോകങ്ങളിലും ഒരേപോലെ തന്നെ ആവർത്തിക്കുകയാണ്. തൻ്റെ ഉദ്വേഗത്തെ, ചകിതഭാവത്തെ ഒക്കെ എടുത്ത് കാണിക്കുകയാണ്. ശിവ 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 ഭോ, അത്യാദരവിനെ കാണിക്കുന്ന സംബോധനയാണ്. ശ്രീ മഹാദേവശംഭോ ക്ഷമിക്കണമേ എന്ന് പറയുന്നു. തുടർന്ന് നോ ശക്യം സ്മാർത്തകർമ്മ പ്രതിപദഗഹന പ്രത്യവായാകുലാഖ്യം ശ്രൗതേ വാർത്താ കഥം മേ ദ്വിജകുലവിഹിതേ ബ്രഹ്മമാർഗാനുസാരേ നാസ്ഥാധർമ്മേ വിചാരശ്രവണമനനയോഃ കിം നിദിധ്യാസിതവ്യം ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. നോ ശക്യം സ്മാർത്തകർമ്മ പ്രതിപദ ഗഹന പ്രത്യവായാകുലാഖ്യം. പ്രതിപദ ഗഹന പ്രത്യവായാകുലാഖ്യം സ്മാർത്തകർമ്മ ന ശക്യം. പ്രതിപദം അതിഗഹനവും പ്രത്യവായാകുലവുമായ സ്മാർത്തകർമ്മങ്ങളെ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താണ് പ്രതിപദ ഗഹന പ്രത്യവായാകുലാഖ്യം എന്ന് പറഞ്ഞാൽ? പ്രതിപദം, ഓരോ പദത്തിലും ഓരോ പദത്തിലും അങ്ങേയറ്റം ഗഹനമാണ് ചെയ്ത് പൂർത്തിയാക്കാൻ. സ്മാർത്തകർമ്മങ്ങൾ, സ്മാർത്തകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ സ്മൃതിവിഹിതങ്ങളായ കർമ്മങ്ങൾ. പോരെങ്കിൽ അവ ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ പ്രത്യവായം, അതിന് പാപം വന്നു ചേരും. അത്ര കഠിനങ്ങളാണ്. അങ്ങനെയുള്ള സ്മാർത്തകർമ്മങ്ങളെ വേണ്ട സമയത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. പിന്നെ ശ്രൗതമാണോ? അതും ചെയ്തില്ല. അപ്പോൾ ശ്രൗതസ്മാർത്താദി യജ്ഞങ്ങളെ വേണ്ട സമയത്ത് ചെയ്തില്ല എന്ന് പരിതപിക്കുകയാണ്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ദീപാരാധന തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് അയത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രം. ഒരേ നാലമ്പലത്തിനുള്ളിൽ ഭദ്രകാളിയും ദുർഗയും കുടികൊള്ളുകയാണ് ഇവിടെ. ദേവീ ചൈതന്യത്തിന്റെ കരുണാകടാക്ഷം അകക്കാമ്പിൽ സ്വീകരിച്ച് സംസാര ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തി നേടി കൃതാർത്ഥരാവുന്നു ഭക്തജനങ്ങൾ. കൊല്ലം ജില്ലയിലാണ് അയത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം താലൂക്കിൽ വടക്കേവിള വില്ലേജിൽ അയത്തിൽ ചേരിയിൽ തെക്കേക്കാവ് എന്ന സ്ഥലത്താണ് ദേവീ ചൈതന്യത്തിന്റെ ശ്രീകോവിൽ ഭക്തർക്ക് ദർശനഭാഗ്യം അരുളുന്നത്. അയത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വഴി ഇതാണ്. തൃശൂർ ഭാഗത്തു നിന്നും വരുന്നവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കിഴക്കുഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ പുളിയത്തുമുക്കിൽ എത്തിച്ചേരും. അവിടെ നിന്നും തെക്കുഭാഗത്തേക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ അയത്തിൽ തെക്കേക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്നവർ കൊല്ലം പള്ളിമുക്കിൽ ബസ്സിറങ്ങി രണ്ട് കിലോമീറ്റർ വടക്ക് സഞ്ചരിച്ചാൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയായി. അയത്തിൽ അംബികവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ഭരണത്തിൻ കീഴിലാണ് തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രം.
തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ രണ്ട് മൂർത്തികളാണ് പ്രധാനമായും കുടികൊള്ളുന്നത്: ഭദ്രകാളിയും ദുർഗാദേവിയും. സാക്ഷാൽ ശ്രീപാർവതിയുടെ മൂർത്തികളാണ് ഇവ രണ്ടും. പ്രസിദ്ധമായ ദക്ഷയാഗത്തിൽ വച്ച് ശിവന്റെ പത്നിയായ സതി അഗ്നിയിൽ ദഹിച്ച വിവരമറിഞ്ഞ് കോപിഷ്ഠനായ പരമശിവൻ തന്റെ ജട പിടിച്ച് നിലത്തടിച്ചു. അപ്പോൾ അതിൽ നിന്ന് വീരഭദ്രനെന്നും ഭദ്രകാളിയെന്നും പേരോടുകൂടി രണ്ട് ശക്തികൾ ഉത്ഭവിച്ചു. ഇതിൽ നിന്നും ഉയിർക്കൊണ്ട ഭദ്രകാളി ശ്രീ പാർവതിയുടെ തന്നെ രൂപാന്തരമായിരുന്നു. ഭാഗവതം ദശമസ്കന്ധത്തിൽ കംസൻ പാറമേലടിച്ചു കൊല്ലാനായി കൊണ്ടുചെന്നപ്പോൾ ആകാശത്തിലേക്ക് ഉയർന്നുപോയ ഒരു പെൺകുഞ്ഞിന്റെ കഥ പറയുന്നുണ്ട്. ഈ ശിശു ഭദ്രകാളിയുടെ മറ്റൊരു രൂപമായിരുന്നെന്ന് അഗ്നിപുരാണം പന്ത്രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. തെക്കേക്കാവിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന മറ്റൊരു മൂർത്തിയാണ് ദുർഗാദേവി. പ്രപഞ്ചത്തിന്റെ ഈശ്വരിയായി ഭാരതീയർ സങ്കൽപ്പിച്ചു പോരുന്ന മൂർത്തിയാണ് ദുർഗ. ഭക്തന്മാരുടെ മനം നൊന്ത പ്രാർത്ഥനയ്ക്കനുസരിച്ച് ദുർഗാദേവി പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ആര്യ, വേദഗർഭ, അംബിക, ഭദ്ര, ക്ഷേമ, ക്ഷേമകാരി, നൈകബാഹു, ദേവി മുതലായ പല പേരുകളിലും ഈ ദേവതയെ ഭാരതീയർ ആരാധിച്ചു വരുന്നുണ്ട്. ഏതാണ്ട് അറുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഇവിടുത്തെ ദേവീ ചൈതന്യത്തിനെന്ന് വിശ്വസിക്കുന്നു. അയത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദേവീ ചൈതന്യത്തിന് ചെങ്ങന്നൂർ ദേവീക്ഷേത്രവുമായി ബന്ധമുണ്ട് എന്നാണ് ഐതിഹ്യത്തിലെ വിശ്വാസം. ചെങ്ങന്നൂർ ദേവീക്ഷേത്രത്തിന് നാല് കിലോമീറ്റർ പടിഞ്ഞാറുമാറി വഞ്ഞിപ്പുഴ എന്ന് പേരുള്ള ഒരു മഠമുണ്ടായിരുന്നു. രാജാധികാരമുള്ള മഠമായിരുന്നു അത്രേ വഞ്ഞിപ്പുഴ മഠം. ഇവിടുത്തെ സേനാനായകൻ ഒരു നായർ യുവാവായിരുന്നു. സേനാനായകനായ നായർ യുവാവും മഠത്തിലെ ബ്രാഹ്മണ കന്യകയും തമ്മിൽ പ്രണയത്തിലായി. തങ്ങളുടെ പ്രണയം മഠത്തിലറിഞ്ഞാൽ സേനാനായകന് മരണം തന്നെയായിരിക്കും ശിക്ഷ എന്ന് കണ്ട് ബ്രാഹ്മണ കന്യകയും സേനാനായകനും അവിടെ നിന്ന് നാടുവിടാൻ തീരുമാനിച്ചു. ചെങ്ങന്നൂരിൽ നിന്നും യാത്ര ചെയ്ത അവർ ജനപദങ്ങൾ പിന്നിട്ട് കൊല്ലത്തെത്തിച്ചേർന്നു. കൊല്ലം രാജാവിന്റെ മഹിമ കേട്ടറിഞ്ഞ അവർ തങ്ങൾക്ക് സുരക്ഷിതരായി താമസിക്കാൻ പറ്റിയ സ്ഥലം ഇതുതന്നെയാണെന്ന് തീരുമാനിച്ചു. കൊല്ലത്തെത്തിയ അവർ എത്തിച്ചേർന്നത് ഇപ്പോൾ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയത്തിൽ പ്രദേശത്താണ്.
അന്ന് ഇവിടം ജനവാസം തീരെ കുറഞ്ഞ സ്ഥലമായിരുന്നു. മിക്കവാറും വനപ്രദേശവുമായിരുന്നു. അയത്തിൽ പ്രദേശത്തെത്തിച്ചേർന്ന സേനാനായകനും ബ്രാഹ്മണപത്നിയും അക്കാലത്ത് ഇവിടെയുണ്ടായിരുന്ന കുറുവേലിൽ കുടുംബത്തിൽ അഭയം തിരക്കിച്ചെന്നു. കുറുവേലിൽ കുടുംബം അക്കാലത്ത് കൊല്ലം രാജാവിന്റെ സേനയിൽ അംഗങ്ങളുമായിരുന്നു. അതിനായുള്ള കളരിയും ഇവിടെയുണ്ടായിരുന്നു. കുറുവേലിലെത്തിയ ബ്രാഹ്മണ സ്ത്രീക്കും സേനാനായകനും ആ കുടുംബം ആവശ്യമായ സംരക്ഷണം നൽകി. ചെങ്ങന്നൂരിൽ നിന്നും പുറപ്പെടുമ്പോൾ ബ്രാഹ്മണ സ്ത്രീ പൂജിച്ചാരാധിച്ചിരുന്ന ചെങ്ങന്നൂർ ദേവിയുടെ ഒരു വിഗ്രഹവും അവർ കയ്യിൽ കരുതിയിരുന്നു. അയത്തിൽ പ്രദേശത്തെത്തിയ അവർ ഈ വിഗ്രഹം വച്ച് പൂജിക്കാനും ആരാധിക്കാനും അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ചു. അതുപ്രകാരം കുറുവേലിൽ കുടുംബം ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന ഇന്നത്തെ സ്ഥലം കാണിച്ചു കൊടുത്തു. ബ്രാഹ്മണ സ്ത്രീയും സേനാനായകനായിരുന്ന നായർ യുവാവും ഈ സ്ഥലം ഉത്തമമാണെന്ന് കണ്ട് ഈ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഒരു വൃക്ഷച്ചുവട്ടിലാണ് അവർ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഇവർ പിന്നീട് മറ്റൊരു വീട്ടിൽ താമസം തുടങ്ങി. ഇവർ താമസിച്ച വീടാണ് ഇപ്പോൾ അറിയപ്പെടുന്ന പുതുവീട് കുടുംബം. കാലം പോകെ ബ്രാഹ്മണ സ്ത്രീ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മൂത്തത് ആൺകുഞ്ഞായിരുന്നു. ആ ആൺകുട്ടി പ്രായപൂർത്തിയായപ്പോൾ ചെങ്ങന്നൂരിലെ മാതൃബന്ധുത്വം നിലനിർത്താൻ ചെങ്ങന്നൂരിലെത്തി. വന്യപ്പുഴ മഠത്തിലെത്തിയ മകൻ അവിടെ വച്ച് വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ട മകൻ ബ്രഹ്മരക്ഷസായി ഇവിടെ കുടികൊള്ളുന്നു. തുടർന്ന് ചെങ്ങന്നൂരിൽ നിന്നും വന്ന നായർ യുവാവ് ധ്യാനമാർഗത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാനം നേടി യോഗീശ്വരനായി മാറി. ബ്രാഹ്മണ സ്ത്രീയാകട്ടെ ഈ മാർഗം പിന്തുടർന്ന് ബ്രാഹ്മണി മാതാവുമായി. സേനാനായകന്റെ രണ്ടാമത്തെ മകളെ ഇതിന് തൊട്ടടുത്തുള്ള മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കാര്യസ്ഥൻ വിവാഹം ചെയ്തു. അവർക്ക് അഞ്ച് പെൺകുട്ടികൾ പിറന്നു. ഇവരിലൊരാൾ പുതുവീട്ടിൽ കുടുംബത്തിലും മറ്റു നാലുപേർ പുനുക്കുന്നൂർ കുളങ്ങരയ്ക്കലും പൂവണ്ണാവ്, പന്ന, മരുതൂർ എന്നിവിടങ്ങളിലും താമസമാക്കി. പിൽക്കാലത്ത് അയത്തിൽ തെക്കേക്കാവ് ക്ഷേത്രത്തിന്റെ അവകാശം ഈ അഞ്ച് കുടുംബക്കാർക്കുമായി. ഏറെ കാലത്തിനുശേഷം ക്ഷേത്ര ആചാരങ്ങളും നിത്യ അനുഷ്ഠാനങ്ങളും മുടങ്ങിയപ്പോൾ അയത്തിൽക്കരയിലെ നായർ സമാജത്തിനെ ക്ഷേത്രഭരണം ഏൽപ്പിക്കുകയായിരുന്നു. അയത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന കളരിക്ഷേത്രമാണ് വേളിക്കാട്ടിൽ കളരി മുഹൂർത്തി ക്ഷേത്രം. പണ്ടുകാലത്ത് ഈ കളരി സേനാനായകനും ബ്രാഹ്മണ സ്ത്രീക്കും അഭയം കൊടുത്ത കുറുവേലിൽ കുടുംബക്കാരുടെ ആയോധന കളരിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. സർവാഭീഷ്ടദായികയും സർവവരപ്രദായിനിയുമാണ് ഇവിടുത്തെ ദേവീ ചൈതന്യം.
മകരമാസത്തിലെ അശ്വതിയാണ് തിരുനാള്. കൊടിയേറി പത്താം ദിനത്തിൽ ആറാട്ട് നടക്കും. ഉത്സവനാളിൽ ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി തോറ്റംപാട്ട് നടക്കുന്നു. ദേവിയെ നാന്തകം വാളിൽ ആവാഹിച്ചിരുത്തിയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വിനായക ചതുർത്ഥി, തുലാത്തിലെ ആയില്യം, നവരാത്രി, രാമായണ മാസാചരണം, മണ്ഡലച്ചിറപ്പ്, നവഗ്രഹ വാർഷിക പൂജ എന്നിവയാണ് ഇവിടുത്തെ മറ്റു വിശേഷാൽ പൂജകൾ. അയത്തിൽ തെക്കേക്കാവ് ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേക വഴിപാടാണ് കാര്യസിദ്ധി പൊങ്കാല. ഇരുപത്തിയൊന്നാഴ്ച തുടർച്ചയായി ഈ പൊങ്കാല നടത്തിയാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇത് നടക്കുന്നത്. സന്താനലബ്ധിക്കു വേണ്ടി വർഷം തോറും കളമെഴുത്തും പാട്ടും ഇവിടുത്തെ പ്രത്യേകതയാണ്. അനുഗ്രഹത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായി ഭക്തജനങ്ങൾ അയത്തിൽ തെക്കേക്കാവ് ഭഗവതി നടയിൽ തങ്ങളുടെ ആത്മനിവേദനം സമർപ്പിച്ച് നിർവൃതി നേടുകയാണ്.